കഴിഞ്ഞ ദിവസം കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാൻ ലഞ്ച് ബോക്സ് തയ്യാറാക്കുന്ന ഒരു റീൽ ഇട്ടപ്പോൾ അത് വിശദമായ വീഡിയോ ചെയ്യണേ ചേച്ചിന്ന് കുറേ മെസ്സേജസ് വന്നു. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന രണ്ട് വിഭവങ്ങളുടെ ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. അതിലാദ്യത്തേത് ഇടിയപ്പം വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇടിയപ്പം നമുക്ക് തലേദിവസം രാത്രി തന്നെ ഉണ്ടാക്കി വെക്കാം. ഇടിയപ്പം ഇങ്ങനെ ഒന്ന് മുറിച്ചിട്ട് സേമിയ പോലെ ഇങ്ങനെ കൈ കൊണ്ടൊന്ന് ഉടച്ച് മാറ്റി വെക്കാം. ഇനി നമ്മൾ പനീറിൻ്റെ ഒരു മസാലയാണ് തയ്യാറാക്കുന്നത്. അത് നമുക്ക് രാത്രിയിൽ തന്നെ ഉണ്ടാക്കി വെക്കാം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയോ നെയ്യോ ഒരു ടേബിൾ സ്പൂൺ ചൂടാക്കാം. അതിലേക്ക് കുറച്ച് കശുവണ്ടി പരിപ്പിട്ടൊന്ന് വറുത്ത് കോരാം. ഉണക്കമുന്തിരി ഉണ്ടെങ്കിൽ അതും ശകലം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ബാക്കിയുള്ള എണ്ണയിലേക്ക് 2 വലിയ സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് സവാള ഒന്ന് വാടി വരുമ്പം ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി അരച്ചതും 1 ടീസ്പൂൺ വെളുത്തുള്ളി അരച്ചതും 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെയും പച്ചമണം മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. ഗരം മസാല വേണമെന്നുണ്ടെങ്കിൽ അത് ചേർത്താലും മതി പെരിഞ്ജീരകത്തിന് പകരം. ഈ പൊടികളുടെയും പച്ചമണം നന്നായിട്ട് മാറിക്കഴിയുമ്പോൾ ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അര കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. അടച്ചു വെച്ചിട്ട് ഇതിനെ ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരണം. ഇപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തു. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അല്പം മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം. ഒരു 200 ഗ്രാം പനീർ ചെറിയ കഷ്ണങ്ങളാക്കി ചെറിയ ക്യൂബ്സ് ആക്കി അതും ചേർത്ത് കൊടുത്തു. പനീറിന് പകരം ഉരുളക്കിഴങ്ങ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ചിക്കൻ വേവിച്ചതുണ്ടെങ്കിൽ ചിക്കൻ ചേർത്ത് കൊടുക്കാം. എല്ലില്ലാതെ ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഇതിലേക്ക് ചേർക്കാം. നന്നായിട്ട് ഇതിനെ വറ്റിച്ചെടുക്കണം. നന്നായിട്ട് വറ്റിച്ച് വരണ്ട് വരണം. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഫ്രിഡ്ജിൽ വെക്കണമെന്ന് നിർബന്ധമില്ല. രാത്രിയിലാണ് ഞാനിത് ഉണ്ടാക്കി വെച്ചത്. ഇടിയപ്പം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. രാവിലെ ഇനി നമുക്ക് ഒരു ജോലിയില്ല. രാവിലെ എഴുന്നേൽക്കുക, ഈ പനീർ എടുക്കുക, അതിലേക്ക് ഈ ഇടിയപ്പവും ചേർത്ത് കൊടുക്കുക, നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക, നല്ലോണം ചൂടാവണം. ഇത്ര മാത്രമേ ഉള്ളൂ. നല്ല പനീർ ബിരിയാണിയുടെ രുചിയിൽ ഇടിയപ്പം റെഡിയായി. ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും ആവശ്യമില്ല. നേരെ ടിഫിൻ ബോക്സിലങ്ങ് വെച്ച് കൊടുത്താൽ മതി. അതുപോലെ ഈ ടിഫിൻ ബോക്സിൻ്റെ ലിങ്ക് വേണം എന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ തരാം. ഒരുപാട് പേര് ഈ ടിഫിൻ ബോക്സിനെ പറ്റി ചോദിച്ചു. ഈ ഒരു രീതിയിൽ നമ്മൾ കുട്ടികൾക്കുള്ള ഭക്ഷണം തയ്യാറാക്കുകയാണെങ്കിൽ വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. ഞാനിതിലേക്ക് കുറച്ച് ക്യാരറ്റും കുക്കുംബറും ഒരു കപ്പലണ്ടി മിഠായും കൂടി വെച്ചു. അതോടെ ലഞ്ച് ബോക്സ് റെഡിയായി. ഇനി ഇതുപോലെ തന്നെ നമുക്ക് എളുപ്പത്തിൽ ഒരു 10 മിനിറ്റിനുള്ളിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവം കൂടി ഞാൻ കാണിച്ചു തരാം. അതിനുവേണ്ടി ഒരു മുട്ടയും അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പാൽ കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. കൂടുതൽ വേണമെങ്കിൽ മുട്ട രണ്ടെണ്ണം വേണമെങ്കിലും എടുക്കാം, അളവ് കൂടുതൽ വേണമെങ്കിൽ. ഇനി ഒരു ചെറിയ സ്പൂൺ ബട്ടർ ചൂടാക്കാം. അതിലേക്ക് നമ്മൾ ആ ഉടച്ച മുട്ട ചേർത്ത് കൊടുക്കാം. പാല് ഒഴിവാക്കരുത്, അല്ലെങ്കിൽ അങ്ങ് ഹാർഡായി പോവും ഉച്ചയാവുമ്പോഴത്തേക്ക്. ഒരു നുള്ളു കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒറിഗാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു നുള്ളു ഒറിഗാനോ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു മണമായിരിക്കും, ഒരു പിസ്സയുടെ ഫ്ലേവറൊക്കെ കിട്ടും, കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും. അങ്ങനെ ഇതിനെ നമുക്കൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. സ്ക്രാമ്പിൾഡ് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ പൂരിയുടെ കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ പൂരി വറുത്തെടുക്കാൻ ഞാൻ പൂരിയുടെ മാവും രാത്രിയിൽ തന്നെ കുഴച്ച് ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിരുന്നു. അപ്പോൾ രാവിലെ ഒന്ന് പരത്തി വറുക്കുന്ന ഒരു ജോലി മാത്രമേ ഉള്ളൂ. ഈ സ്ക്രാമ്പിൾഡ് എഗ് ഉണ്ടാക്കാനും 5 മിനിറ്റിൽ താഴെ സമയമേ എടുക്കത്തുള്ളൂ. രണ്ടോ മൂന്നോ പൂരി ഫ്രൈ ചെയ്തെടുക്കാനും ഒരു 5-6 മിനിറ്റ് സമയം മതി. പണ്ടൊക്കെ അമ്മമാർ ചെയ്തിരുന്നത് പോലെ 7:30 വെളുപ്പിന് എഴുന്നേറ്റ് ചോറും കറികളും ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ ഭക്ഷണം തയ്യാറാക്കി കൊടുത്താൽ കുട്ടികൾ ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും.